എല്ലാവർക്കും നമസ്കാരം. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ദുഃഖങ്ങളിലൊന്നാണ് മനസ്സിലാക്കപ്പെടാൻ കഴിയാതെ പോകുന്നു എന്നുള്ളത്. മിക്ക കുടുംബ ജീവിതങ്ങളുടെയും തകർച്ചയുടെ അടിസ്ഥാന കാരണം പരസ്പരം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, understanding comes through communication, and through understanding we find the way to peace. പരസ്പരം ഹൃദയം തുറന്നുള്ള ഭാഷണമാണ് മനസ്സിലാക്കൽ പ്രക്രിയയുടെ അടിസ്ഥാന ഘടകം. അതിലൂടെ ജീവിതത്തിന് സമാധാനം കൈവരുന്നു. സ്വയം സൃഷ്ടിക്കുന്ന ഏകാന്തതയുടെ അഥവാ സ്വാർത്ഥതയുടെ തുരുത്തുകളിൽ ഹൃദയം തുറന്നിടപെടാൻ കഴിയാത്ത മനുഷ്യരായി നമ്മൾ മാറുമ്പോഴാണ് ഒരു വീട് ആശയസംവേദനത്തിൻ്റെ മരുഭൂമിയായി തീരുന്നത്. അത്തരം വീടുകളിൽ ഒരിക്കലും സമാധാനം വസിക്കില്ല. വിഖ്യാത ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ എഴുതുന്നുണ്ട്, peace cannot be kept by force, it can be only be achieved by understanding. സമ്പത്തോ ബന്ധുബലമോ അധികാരമോ ഇച്ഛാശക്തിയോ ഒന്നുമല്ല ഒരു വീട്ടിനുള്ളിലെ സമാധാന അന്തരീക്ഷത്തെ നിലനിർത്തുന്നത്. ഒരുമിച്ച് ജീവിക്കുന്നവർ പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിക്കോളാസ് കേജ് എഴുതുന്നു, understanding is deeper than knowledge. There are many people who know you, but very few who understand you. നമ്മൾ തന്നെ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് നോക്കിക്കുക. നമ്മെക്കുറിച്ച് അറിയാവുന്നവർ ധാരാളം പേർ കാണും, പക്ഷേ നമ്മെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയവർ എത്ര പേർ കാണും? നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നില്ലേ നമ്മെ ഓരോരുത്തരും മനസ്സിലാക്കണമെന്ന്? അതേ മനസ്സിലാക്കൽ പ്രക്രിയ നമുക്കൊപ്പമുള്ളവരെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ക്രിസ്തു തന്നെ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ജനങ്ങൾ എന്നെക്കുറിച്ച് എന്താ പറയണേ? അത് കഴിഞ്ഞ് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? അത്തരമൊരു അന്വേഷണത്തിലൂടെ ക്രിസ്തു പ്രചോദിപ്പിക്കുക. ജീവിതമെന്നാൽ പരസ്പരം മനസ്സിലാക്കുന്ന പ്രക്രിയയാണ്. പരസ്പരം മനസ്സിലാക്കാനുള്ള വഴികൾ: കമ്മ്യൂണിക്കേറ്റ് ഓപ്പൺലി ആൻഡ് ഹോണസ്റ്റി. തുറന്ന് പരസ്പരം സംസാരിക്കാൻ കഴിയണം. Spend quality time together.
പരസ്പരം ഒരുമിച്ചിരിക്കാൻ സമയം കണ്ടെത്തണം. നല്ല കാര്യങ്ങളിൽ പരസ്പരം അഭിനന്ദിക്കണം. ഒരു വ്യക്തി എന്ന നിലയിൽ രണ്ടുപേർ തമ്മിൽ ഒത്തിരി വ്യത്യസ്തതകൾ കാണാം. ആ വ്യത്യസ്തതകളെ ബഹുമാനിക്കാൻ കഴിയണം. ഒരുമിച്ച് ചില പ്രവൃത്തികൾ ചെയ്യണം. ക്ഷമിക്കാനും മറക്കാനും പൊറുക്കാനും സാധിക്കണം. ആവശ്യമുള്ളപ്പോൾ പരസ്പരം സപ്പോർട്ട് ചെയ്യണം. ഓരോ വ്യക്തിയും അത് ആഗ്രഹിക്കുന്നുണ്ട്, പറയാതെ തന്നെ. വ്യക്തി ജീവിതങ്ങൾക്കിടയിൽ ചില കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടാകാം, പക്ഷെ അത് സോൾവ് ചെയ്യണം ക്രിയേറ്റീവ്ലി, ക്രിയാത്മകമായി. ഒരുമിച്ചിരുന്ന് തമാശ ആസ്വദിക്കാനായിട്ട് കഴിയണം. Have fun together. പരസ്പരം മനസ്സിലാക്കുന്ന ഇടങ്ങളിൽ വ്യക്തികൾക്ക് വളർച്ചയുണ്ടാകും. നല്ല മനസ്സിലാക്കൽ പ്രക്രിയയുടെ ഇടമായി നമ്മുടെ ജീവിതം മാറണം. 1 പത്രോസ് 4-ാം അധ്യായം 8-ാം വാക്യം, സകലത്തിനു മുമ്പേ തമ്മിൽ ഉറ്റ സ്നേഹം ഉള്ളവരായിരിപ്പീൻ. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, അവിടുത്തെ കരുണ ഞങ്ങളിൽ ചൊരിയണമേ. മനുഷ്യരെന്ന നിലയിൽ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുകയും പ്രവർത്തിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന മേഖലകളിൽ ഒരു നല്ല മനസ്സിലാക്കൽ പ്രക്രിയ നടക്കുവാൻ തിരുക്കൃപ ഞങ്ങളിൽ പകരണമേ. ധാരണകളെക്കാൾ തെറ്റിദ്ധാരണകളും അപവാദങ്ങളും ഒക്കെ നിറയുന്ന ഒരു ലോകത്തിൻ്റെ നടുവിൽ ഒരു വ്യക്തിയെ അയാളുടെ കുറവുകളോടുകൂടി ഉൾക്കൊള്ളാനും മനസ്സിലാക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവിൻ്റെ കരുണ കാവലായി തീരണമേ. നല്ല ബന്ധങ്ങൾ ഈ ലോകത്ത് സമർത്ഥമായി വളരണമേ. അത് പരസ്പരം വളരുവാൻ തക്കവണ്ണമുള്ളൊരു മാർഗമാണല്ലോ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ സന്ദർശിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.